ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel Echama's cookbook. ഇന്ന് എൻ്റെ വീഡിയോ അല്ല, ഇന്ന് സുനുമാൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അവൾക്ക് ഭയങ്കര ആഗ്രഹം ഇച്ചുമാമാനെ പോലെ തന്നെ അവൾക്കും അങ്ങനെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ. അപ്പം അവളുടെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുത്തു. അപ്പോൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
Hello everyone, today we are gonna make cupcakes. So now we have to dry, dry uh, with the dry ingredients we have to sift, sift it. First we need maida. Then we need cocoa powder. Then we need uh, maida, not maida, baking powder. Then last baking soda. Now we unfold it. When we are done, we should keep this. So when we are done, we need a bowl, four eggs,
ആദ്യത്തെ മുട്ട പൊട്ടിക്കുമ്പം തന്നെ അങ്ങനെ പുറത്തേക്ക് തെറിച്ച് പോയി. എന്നാലും കുറച്ചേ തെറിച്ചിട്ടുണ്ടായിട്ടുള്ളൂ. പക്ഷേ അവൾ ശരിക്കും ചെയ്യുന്നതാണ്. സാധാരണ അങ്ങനെ മുട്ട പൊട്ടിച്ചിട്ട് സ്വന്തമായിട്ട് തന്നെ അവൾ ഒരിക്കൽ കേക്കെല്ലാം ഉണ്ടാക്കാൻ ഇറങ്ങും. പിന്നെ ലാസ്റ്റ് ഞാൻ ഓവനിൽ വെച്ച് കൊടുക്കുകയേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതെന്തോ ആയിപ്പോയി. അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമം, ഞാൻ അങ്ങനെ ചെയ്യലുണ്ടല്ലോ, പിന്നെന്താ പറ്റിയെന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ആയിപ്പോണ്ടെന്ന് വെച്ചിട്ട് ബാക്കിയുള്ള മുട്ട ഞാനാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തത്.
one teaspoon of vanilla essence. Now mix it.
ഇൻഗ്രീഡിയൻസൊക്കെ ഞാനാണ് എടുത്ത് വെച്ച് കൊടുത്തത്. പിന്നെ വീഡിയോ എടുക്കുന്ന ഞാൻ ആദ്യമായിട്ടാണ് വേറൊരാളെ ഷൂട്ട് ചെയ്തത്. ഞാനാ വീഡിയോ എടുക്കുന്നതല്ലാതെ വേറൊരാളെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിട്ടില്ല. പിന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് ചില അപാകതകളൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഞാനിത് എഡിറ്റ് ചെയ്തിട്ടാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്.
Now we have sugar.
അപ്പോൾ അവൾ ഇൻഗ്രീഡിയൻസ് അതിൻ്റെ അളവ് പറയുമ്പോൾ അവൾക്ക് തെറ്റിപ്പോണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത്. അവൾ പിന്നെ ഇൻഗ്രീഡിയൻസിൻ്റെ പേര് മാത്രമാണ് പറയുന്നത്. അവൾ നാട്ടിൽ വന്നപ്പോഴേ തുടങ്ങിയിരുന്നു, എനിക്കും വീഡിയോ എടുക്കണം, എനിക്കും വീഡിയോ എടുക്കണം എന്ന്. അങ്ങനെ ഒരു ഒരു ദിവസം ഞാനത് സാധിച്ചു കൊടുത്തതാണ്. അപ്പോൾ എല്ലാവരും അവളെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മാക്സിമം ഷെയർ ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതിലൊരു ഇൻഗ്രീഡിയൻസ് മിസ്സിങ് ആണ് കേട്ടോ. കാൽ കപ്പ് ബട്ടർ മിൽക്ക് ഇതിൽ ചേർക്കണം. ഓയിൽ ചേർത്തതിന് ശേഷം ഞാനത് അവൾക്ക് എടുത്ത് വെച്ച് കൊടുത്തിട്ട് ഞാൻ വീഡിയോ ഓണാക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് അവളത് എടുത്ത് ബാറ്ററിലേക്ക് ഒഴിച്ച് കളഞ്ഞു. അപ്പോൾ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
Now we have to pour oil.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നോക്കിയിട്ട് നിങ്ങൾ ഈ കപ്പ് കേക്ക് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മറന്നു പോകാതെ കാൽ കപ്പ് ബട്ടർ മിൽക്കും കൂടി ചേർത്താം കേട്ടോ. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാതെ പോയതാണ്. പിന്നെ രണ്ടാമത് എനിക്കത് ചേർത്താൻ പറ്റില്ലല്ലോ, ഒരു ബാറ്ററിൽ ഒരളവ് കൃത്യമായിട്ട് ചേർക്കണമല്ലോ. അതുകൊണ്ടാണ് എനിക്ക് രണ്ടാമത് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അതാണ് ഞാൻ പറയുന്നത്.
So now we, these two are going to be mixed. Let's mix it. It has to be brown. So we can pour it to the mold. This is coffee. I forgot to tell you. Now we mix it again. It'll get more brownish. Now we can fold this. You don't need fix. Fix. Now this. Now we can put this in a piping bag. Now we can put this. Now we can put this in a, uh, another piping bag. Now we can put these uh, paper cups in to the mold, the cupcake mold. Mama, എനിക്ക് താഴെ പോവാത്ത
ഓക്കെ അല്ലേ?
താഴെ പോകുന്നില്ല. Now we're going to fill up the, um, the, the yeah, half portion.
Half portion. Batter ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞിരുന്നു ഇത് വീഡിയോയിൽ ഞാൻ കാണിക്കും, നമ്മൾ വല്ലാതെ ചമ്മിയിട്ടുള്ള മുഖമാണത്.
Have to tap, tap, tap this.
ചെയ്യാന്ന് പറയാം.
Now let's bake it, and when we are done, now let's fill it.
ഒരു ട്രേ ചെറിയ കപ്പ് കേക്ക് മോൾഡും ഒരു ട്രേ വലിയ cup cake മോൾഡിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
I don't think so that's uh, much for it.
മതി മതി മതി.
അവളിത് ഉണ്ടാക്കിയന്ന് അവളുടെ പപ്പയുടെ സിസ്റ്ററും മരുമക്കളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടായിരുന്നു ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ട്രേയിലിങ്ങനെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രേയിലിങ്ങനെ നിരത്തി വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് അതവിടെ ടേബിൾ മേലെ വെച്ച് ഞാൻ അടുക്കളയിൽ വേറെ ജോലിക്ക് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അവർ വന്നപ്പം അവർ കാറിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഇവൾ ട്രേ ആയിട്ട് സിറ്റ് ഔട്ടിൽ റെഡി ആയിട്ട് അവരെ കൊണ്ട് എല്ലാം തീറ്റിച്ചിട്ട് ഇവർ ഉള്ളിൽ കയറ്റിയത് തന്നെ. ഇതൊന്നും ഞാൻ അറിയുന്നുണ്ടായിട്ടില്ല. ഞാൻ അവർ വന്നെന്നറിഞ്ഞ് മൊബൈലൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് ട്രേ കാലിയായിരുന്നു. അതുകൊണ്ട് എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതിങ്ങനെ ട്രേയിൽ ഇത് ട്രേയിൽ വെക്കുന്നതിലിടയ്ക്ക് അവളിങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. തിരിച്ചും മറിച്ചും വെക്കും, അവർ വരുന്ന വെയിറ്റ് ചെയ്തിട്ട് തിരിച്ചും മറിച്ചും വെക്കുക, അതിലിടയ്ക്ക് ഓരോന്നെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്തിട്ട് അതൊക്കെ ഞാൻ ഒരു വീഡിയോ മാത്രം എടുത്ത് കഴിക്കുന്നത്, ഒരു വീഡിയോ മാത്രം എടുത്തതാണ്. അപ്പോൾ അവളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അവൾക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഒരു പാർട്ടി വ്ളോഗായിട്ട് അടുത്ത ആഴ്ച വരുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Thank you for watching.